ഹലോ ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? ഇവിടെയും സുഖം തന്നെ കേട്ടോ. അപ്പോൾ ഇന്ന് പ്രത്യേകിച്ച് വീഡിയോസൊന്നും ഇല്ല കേട്ടോ. ഇന്ന് ഞാൻ നിങ്ങളോടൊരു ഗുഡ് നൈറ്റും പറയാം. പിന്നെ എൻ്റെ ഇന്നുണ്ടായ വിശേഷങ്ങളൊക്കെ പറയാമെന്ന് മാത്രം വിചാരിച്ചിട്ട് വന്നതാണ്. ഇടയ്ക്കൊക്കെ നിങ്ങളെ ഒന്ന് വെറുതെ വീഡിയോസിൽ കൂടെ അല്ലാതെ കുറച്ച് നേരം ഇരുന്ന് സംസാരിച്ച് നിങ്ങളോട് അങ്ങനെയൊക്കെ കുറച്ച് നേരം സംസാരിക്കാമല്ലോ. നമ്മൾ വീഡിയോ ചെയ്യുമ്പോൾ അതിലത്തെ കാര്യങ്ങളല്ലേ പറയണത്, അല്ലാതെ നമുക്ക് നിങ്ങളോട് അന്നുള്ള അല്ലെങ്കിൽ അപ്പപ്പോഴുള്ള കാര്യങ്ങൾ സംസാരിക്കണമെങ്കിൽ ഇങ്ങനെ വന്നിരുന്ന് സംസാരിക്കണ്ടേ. ഇന്ന് ആറ്റുകാൽ പൊങ്കാലയാണ്. ആറ്റുകാൽ ദേവിയുടെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാവട്ടെ. അപ്പം ഞാൻ അമ്പലത്തിൽ പോയിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ മലപ്പുറം ജില്ലയിലെ അങ്ങാടിപ്പുറം തിരുമാന്താംകുന്ന് ക്ഷേത്രത്തിലാണ് ഞാൻ പോയിട്ടുണ്ടായിരുന്നത് കേട്ടോ. ഭഗവതി ക്ഷേത്രത്തിലാണ് ദേവിയുടെ അനുഗ്രഹം. ആറ്റുകാലമ്മയുടെ അടുത്ത് പോകാൻ പറ്റിയില്ലെങ്കിലും നമ്മുടെ ഇവിടെയുള്ള ദേവിയെ കണ്ട് പ്രാർത്ഥിച്ച് അനുഗ്രഹം മേടിക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഇന്നൊരു വിശേഷം കൂടെ ഉണ്ട് ഞാൻ അമ്പലത്തിൽ പോകാൻ വേണ്ടിയിട്ട്. ഇന്ന് എൻ്റെ പിറന്നാളാണ്. എല്ലാ വർഷവും ആറ്റുകാൽ പൊങ്കാലേൻ്റെ അന്ന് തന്നെയാണ് എൻ്റെ പിറന്നാൾ വരാറ്. ആറ്റുകാൽ പൊങ്കാലേൻ്റെ അന്നായതുകൊണ്ട് വീട്ടുകാരാരും മറക്കില്ല. കാരണം അതെന്തായാലും നമ്മൾ എല്ലാവരും പറഞ്ഞിട്ടും കേട്ടിട്ടൊക്കെ നമുക്ക് ഓർമ്മ വരും. അപ്പോൾ അതുകൊണ്ട് എൻ്റെ പിറന്നാളും ആരും മറക്കാറില്ല, എല്ലാവർക്കും നല്ല ഓർമ്മയാണ്. ഇന്ന് ഭയങ്കര സന്തോഷം തോന്നിട്ടോ അമ്പലത്തിൽ പോയി പ്രാർത്ഥിച്ചു. അവിടെ ഒരുപാട് പരിചയക്കാരെയൊക്കെ കണ്ടു. പിന്നെ ചിലരൊക്കെ ഇങ്ങോട്ട് വന്ന് പരിചയപ്പെട്ടു. അപ്പോൾ അവരൊക്കെ എന്താ ചെയ്യണമെന്നൊക്കെ ചോദിച്ചപ്പോൾ ഞാൻ പ്രത്യേകിച്ച് ഒന്നും ചെയ്യണില്ല, വീഡിയോ ചെയ്യുന്നുണ്ട് ഇങ്ങനെ യൂട്യൂബിൽ എന്നൊക്കെ പറഞ്ഞപ്പോൾ ചാനലിൻ്റെ പേരൊക്കെ ചോദിച്ച് കുറേ പേര് സബ്സ്ക്രൈബ് ചെയ്തു. അതൊക്കെ ഭയങ്കര സന്തോഷം. പിന്നെ അവരോടൊപ്പം കുറേ സമയം സംസാരിച്ചിരുന്നു. അപ്പോൾ അതൊക്കെ വളരെ ഭയങ്കരമായിട്ട് സന്തോഷമായിട്ട് തന്നെ തോന്നണം. ഇന്ന് സുധി അമ്പലത്തിൻ്റെ അവിടെ ഇറക്കി തന്നിട്ട് അവൻ പോവുകയാണ്. അവനിന്ന് ഷൂട്ടുണ്ടായിരുന്നു, അപ്പോൾ അതിൻ്റെ തിരക്കൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് അവൻ അമ്മ പോയി തൊഴുതോളൂ, ഞാൻ പോവുകയാണെന്ന് പറഞ്ഞിട്ട് അവൻ അവിടെ അമ്പലത്തിൻ്റെ മുന്നിൽ ഇറക്കിയിട്ട് അവൻ പോവുകയാണ് ചെയ്തത്. അപ്പം ഞാൻ വിചാരിച്ചു, അയ്യോ ഇന്നിപ്പോൾ ആരാ എനിക്ക് അമ്പലത്തിൻ്റെ വീഡിയോസൊക്കെ എടുത്ത് തരിക എന്നൊക്കെ ഞാൻ ഇങ്ങനെ വിചാരിച്ചിരുന്നു. പോകുമ്പോൾ എന്തെങ്കിലുമൊക്കെ ഒരു വഴി ദൈവം കാണിക്കും എന്നുള്ള ഒരു ശുഭാപ്തി വിശ്വാസം കൊണ്ടങ്ങനെ അമ്പലത്തിൽ പോയി. അപ്പോൾ എന്നെക്കൊണ്ട് പറ്റുന്ന പോലെ കുറച്ച് വീഡിയോസൊക്കെ ഞാൻ എടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോഴാണ് നമ്മുടെ ഉണ്ണിക്കണ്ണനായിട്ട് എപ്പോഴും എൻ്റെ മുന്നിൽ പ്രത്യക്ഷപ്പെടാറുണ്ട് ഏതെങ്കിലും കുഞ്ഞു ബാലന്മാർ കേട്ടോ. അപ്പോൾ അവിടെ ഞാനിങ്ങനെ വീഡിയോ എടുക്കണ കണ്ടപ്പോൾ അപ്പോൾ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ ചോദിച്ചു, മോനെ എനിക്ക് കുറച്ച് വീഡിയോ എടുത്ത് തരുമോ എന്ന് ഞാൻ അവനോട് എടുത്ത് ചോദിച്ചു. അപ്പോൾ അവൻ വന്നു, ആയിക്കോട്ടെ, എന്തൊക്കെ എടുക്കണ്ട അമ്മ പറയും, ഞാൻ അതുപോലെ എടുത്തു തരാമെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അവൻ അവിടെ ആൽത്തറയിൽ ഇങ്ങനെ ഇരിക്കുകയാണ്. ഇതൊക്കെ നമുക്ക് എപ്പോഴും ഒരു ദൈവികമായ അല്ലെങ്കിൽ നമ്മളോട് ഞാൻ എന്താഗ്രഹിക്കണോ അത് ഈശ്വരനായിട്ട് എനിക്ക് സാധിച്ചു തരണമെന്ന് മാത്രം. ഞാൻ അമ്പലത്തിലൊക്കെ ഇങ്ങനെ പോയപ്പോൾ ഇനിയിപ്പോൾ തൊഴലൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു വീഡിയോ എടുക്കാമായിരുന്നു, ആരെടുത്ത് തരും എന്നിങ്ങനെ വിചാരിച്ചു. നമ്മൾ സെൽഫായിട്ട് എടുക്കുമ്പോൾ അത് അത്രയൊക്കെയാണ് അതിൻ്റെ ക്വാളിറ്റി ഉണ്ടാവുള്ളൂ. ഇപ്പം നമ്മളിങ്ങനെ വീഡിയോ ഒറ്റയ്ക്ക് ഫോൺ പിടിച്ച് അങ്ങനെ എടുക്കുമ്പോൾ നമുക്ക് മറ്റ് കാഴ്ചകൾ പകർത്താൻ പറ്റും. പക്ഷെ നമ്മളുടെ ഷോട്ടുകൾ എടുക്കണമെങ്കിൽ നമുക്ക് നമ്മളെടുക്കുമ്പോൾ ശരിയാവില്ല, മറ്റാരെങ്കിലും നമുക്ക് എടുത്തു തരണം. അപ്പോൾ അത് വിചാരിച്ചു. അപ്പോൾ അവൻ ആ ആൽത്തറയിൽ ഇങ്ങനെ ഇരിക്കുകയാണ്, ഒറ്റയ്ക്ക് ഇരിക്കുകയാണ്. അപ്പോൾ അവൻ്റെ റിലേറ്റീവ്സൊക്കെ ഉള്ളിൽ പോയി തൊഴാൻ നിൽക്കുകയാണ്. അപ്പോൾ എൻ്റെ മോൻ പോവാഞ്ഞേ ചോദിച്ചു ഞാൻ. അപ്പോൾ ഞാൻ ആദ്യം തൊഴുത് വന്നിരിക്കുകയെന്നാണ് എന്നോട് പറഞ്ഞത് കേട്ടോ. അപ്പോൾ പിന്നെ ചിറ്റിയും മറ്റുള്ളവരൊക്കെ തൊ അമ്മയൊക്കെ തൊഴാൻ പോയിട്ടുണ്ട്, അപ്പോൾ അവരെ കാത്തിരിക്കുകയാണെന്നാണ് എന്നോട് പറഞ്ഞത്. അപ്പോൾ യദുകൃഷ്ണൻ എന്നാണ് ആ പയ്യൻ്റെ പേര്. എട്ടാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. തിരൂരിൽ നിന്നാണ് അങ്ങാടിപ്പുറം ക്ഷേത്രത്തിലേക്ക് തൊഴാൻ വന്നിട്ടുള്ളത്. അപ്പോൾ അവനാണ് എനിക്ക് വീഡിയോസ് കുറേ കുറച്ച് എൻ്റെ വീഡിയോസ് ആയിട്ട് വരുന്നതൊക്കെ അവനാണ് എടുത്തു തന്നത്. പിന്നെ ഞാൻ സ്വന്തമായിട്ട് എടുത്ത കുറച്ച് വീഡിയോസ് ഉണ്ട്. പിന്നെ മറ്റ് വീഡിയോസൊക്കെ ഞാൻ തന്നെയാണ് പകർത്തിയത്. എൻ്റെ തൊഴുന്ന വീഡിയോ ഒക്കെ വേണമെങ്കിൽ വേറെ ആളെടുത്ത് തരുന്നെ വേണ്ടേ, ഞാനെങ്ങനെ തൊഴുമ്പം വീഡിയോ എടുക്കും. അപ്പോൾ അവൻ അതൊക്കെ എടുത്തു തന്നു. അപ്പോൾ എനിക്ക് എവിടെ ചെന്നാലും ഞാൻ ഉണ്ണിക്കണ്ണൻ്റെ ഭക്തി ആയതുകൊണ്ടാണോ എന്ന് എനിക്ക് ഭയങ്കരമായിട്ട് എപ്പോഴും സംശയം തോന്നാറുണ്ട്. പക്ഷേ കൃഷ്ണൻ്റെ പേര് വരുന്ന ആ പയ്യന്മാരാണ് എപ്പോഴും എനിക്ക് ഹെൽപ്പ് ചെയ്യാനായിട്ട് വരുന്നത്. അതും കൂടെ ഞാൻ നിങ്ങളോട് പറയാൻ കേട്ടോ. നമ്മൾ ദൈവവിശ്വാസം അല്ലെങ്കിൽ നമ്മൾ ഈശ്വരവിശ്വാസം അല്ലെങ്കിൽ ഭക്തി ഇതൊക്കെ പറയണത് ശരിക്കും ചിലപ്പോഴെങ്കിലൊക്കെ നമ്മളുടെ ജീവിതത്തിലും അനുഭവത്തിലും നമുക്ക് അതുപോലെ തോന്നും. ഞാൻ എപ്പോഴും എൻ്റെ കൃഷ്ണ എന്ന് വിളിക്കണ ഒരു ആളായതുകൊണ്ടാണോ എന്നെനിക്കറിയില്ല. ഞാൻ ഈശ്വരവിശ്വാസിയാണ്, പക്ഷേ അന്ധവിശ്വാസിയല്ല എന്ന് നിങ്ങളോട് ഒരു ഒന്നുകൂടെ പറയട്ടെ കേട്ടോ. കാരണം എനിക്ക് ഈശ്വരവിശ്വാസമുണ്ട്, പക്ഷേ ഞാൻ അന്ധവിശ്വാസത്തിലൊന്നിലും വിശ്വസിക്കുന്ന ആളുമല്ല. ഞാനെല്ലാം അത് സയൻസ് പരമായിട്ട് അല്ലെങ്കിൽ നമ്മളുടെ അങ്ങനെയൊക്കെയാണ് ഞാൻ അതിനെ കാണുന്നുള്ളൂ. അല്ലാതെ എന്തെങ്കിലും പറയുമ്പോൾ അത് ആ അതുകൊണ്ട് സംഭവിച്ചു ഇതുകൊണ്ട് സംഭവിച്ചു അങ്ങനെയൊന്നും ഞാൻ ചിന്തിക്കാറില്ല. പക്ഷെ ഭക്തി എൻ്റെ മനസ്സിലുണ്ട്. എന്തെങ്കിലും ഇത് വരുമ്പോൾ ഞാൻ എൻ്റെ കൃഷ്ണ എന്ന് ഞാൻ എപ്പോഴും നീട്ടി വിളിക്കുന്ന ഒരാളാണ്. അതുകൊണ്ടായിരിക്കാം കൃഷ്ണൻ്റെ അതേ പേരുള്ള ആൾക്കാരാണ് എന്നെ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് എപ്പോഴും ഹെൽപ്പ് ചെയ്യാറ്. ഗുരുവായൂർ പോയപ്പോൾ ഞങ്ങൾ കഴിഞ്ഞ വർഷത്തെ വെഡിങ്, ഈ വർഷത്തല്ല കഴിഞ്ഞ വർഷത്തെ വെഡിങ് ആനിവേഴ്സറിക്ക് ഗുരുവായൂർ പോയപ്പോൾ ഗോകുൽ എന്ന് പറഞ്ഞൊരു പയ്യനാണ് എനിക്ക് വീഡിയോ എടുത്ത് തന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവൻ്റെ പേര് ആലോചിച്ചപ്പോൾ കണ്ണൻ്റെ ഒരു അപരനാമം തന്നെയല്ലേ ഗോകുലിന്. ഇപ്പോൾ ഇന്ന് എനിക്ക് വീഡിയോ എടുത്തു തന്നതും യദു കൃഷ്ണൻ എന്നാണ് ആ പയ്യൻ്റെ പേര്. ഭഗവാൻ എവിടേക്കോ എന്നെ ചുറ്റിപ്പറ്റി ഉണ്ട് അല്ലെങ്കിൽ എന്നോടൊപ്പം ഉണ്ട് എന്നുള്ളത് എനിക്ക് ഒന്നും കൂടെ ഉറപ്പിക്കാനുള്ള ഒരു അവസരങ്ങളാണ് ഇതൊക്കെ കേട്ടോ. സത്യമായിട്ട് ഞാൻ പേരൊക്കെ ചോദിച്ച് വീഡിയോസൊക്കെ എടുത്ത് പിന്നെ എല്ലാം കണ്ണൻ്റെ പേരെന്നെ എന്ന് ഞാനിങ്ങനെ മനസ്സിൽ ഓർത്തത്. ഭയങ്കര സന്തോഷം. നമ്മൾ ആത്മാർത്ഥമായിട്ടാണ് എന്ത് കാര്യമാണെങ്കിലും ഭക്തിയാണെങ്കിലും പിന്നെ പ്രാർത്ഥനയാണെങ്കിലും അല്ലെങ്കിൽ മറ്റ് എന്ത് കാര്യങ്ങളാണെങ്കിലും അങ്ങനെ തന്നെയാണ് കേട്ടോ. നമുക്കത് പ്രത്യക്ഷത്തിൽ എപ്പോഴെങ്കിലുമൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ എൻ്റെ ഭക്തി അല്ലെങ്കിൽ അതിൽ തൃപ്തിയുണ്ട് എന്നുള്ളതൊക്കെ ഞാൻ അങ്ങനെയൊക്കെയാണ് മനസ്സിലാക്കിയിട്ടുള്ളത്. എന്തായാലും ഭയങ്കര സന്തോഷം തോന്നി. പിന്നെ ഞാൻ പോരുന്നത് വരെയും അതിനെക്കുറിച്ച് തന്നെ ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരുന്നുട്ടോ. തൊഴലൊക്കെ കഴിഞ്ഞതിന് ശേഷം ആ കുട്ടി എവിടെ വെച്ചിട്ട് ഞാൻ ഒന്നും കൂടെ പുറത്ത് ഭാഗത്തൂടെ വന്ന് നോക്കിട്ടോ. പക്ഷേ അപ്പം ഞാൻ അവനെ കണ്ടതുമില്ല. അപ്പോൾ കണ്ണൻ്റെ മായയായിരിക്കാം, അല്ലെങ്കിൽ എൻ്റെ തോന്നലായിരിക്കാം, എന്തും ആവാം, നമുക്ക് എങ്ങനെയും അതിനെ വിചാരിക്കാം. എന്തായാലും എനിക്കിന്നുണ്ടായൊരു അനുഭവത്തെക്കുറിച്ച് പറഞ്ഞത് മാത്രമേ എനിക്ക് രണ്ട് തവണയാണ് ഇപ്പം ഇങ്ങനെ കൃഷ്ണൻ്റെ ഒരു അനുഗ്രഹം പോലെ എനിക്ക് തോന്നിയിട്ടുള്ളത് കേട്ടോ. പക്ഷേ എന്തെല്ലാം പേരുകളുണ്ട്, എന്തൊക്കെ മറ്റെന്തൊക്കെ പേരുകളാവാം. ഈ കണ്ണൻ്റെ അപരനാമം തന്നെ വരണമെന്നൊരു നിർബന്ധമില്ലല്ലോ, വേറെ എത്ര പേരുകളുണ്ട്. പക്ഷേ അന്ന് ഗോകുല്, ഇന്ന് യദു കൃഷ്ണൻ. മനസ്സിൽ പിന്നെയും പിന്നെയും അത് തന്നെയാണ്. ഞാൻ ഇവിടെ വീട്ടിൽ വന്നതിന് ശേഷം ഞാൻ അതിനെക്കുറിച്ച് തന്നെ ഇങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇങ്ങനെയൊക്കെയും ഭഗവാൻ നമ്മളെ ചുറ്റിപ്പറ്റി ഉണ്ട്, അല്ലെങ്കിൽ നമുക്ക് ഭഗവാന്റെ അനുഗ്രഹം ഉണ്ട്, ഭഗവാൻ കൂടെ ഉണ്ട് എന്നൊക്കെ നമുക്ക് തോന്നിപ്പോകുന്ന കുറേ സന്ദർഭങ്ങൾ, കാര്യങ്ങൾ. തിരുമാന്താംകുന്ന് ക്ഷേത്രത്തിലും തളി ക്ഷേത്രത്തിലും അവിടെയൊക്കെ തൊഴുതു, പ്രാർത്ഥിച്ചു. പിന്നെ തിരുമാന്താംകുന്നിൽ നിന്ന് പ്രസാദൂട്ടും കഴിച്ചു. ഇന്ന് പിറന്നാളല്ലേ, അപ്പോൾ ഭഗവതീൻ്റെ അവിടുന്ന് പ്രസാദൂട്ടും കിട്ടി. അപ്പോൾ അതും കഴിച്ചിട്ടാണ് ഞാൻ വീട്ടിലേക്ക് പോകുന്നത്. അപ്പോൾ ഇന്നത്തെ ദിവസം അങ്ങനെയൊക്കെ തീർന്നു. ഇന്ന് വീട്ടിൽ വലിയ ആഘോഷങ്ങളൊന്നുമില്ല കേട്ടോ. അമ്പലത്തിൽ പോയില്ല, അതന്നെ വലിയ കാര്യം. ഞാൻ അങ്ങനെയാണ്, മറ്റു ആഘോഷങ്ങളോടൊന്നും എനിക്കത്ര വലിയ താല്പര്യമില്ല. പിന്നെ ഉണ്ണേട്ടൻ ജോലിയുള്ള ദിവസമാണ്, കുറേ ദിവസം ലീവായിരുന്നു. ഇപ്പോൾ കുറച്ച് ദിവസമായിട്ടുള്ള ഉണ്ണേട്ടൻ ഡ്യൂട്ടിക്ക് കയറാൻ തുടങ്ങിയിട്ട്. അപ്പോൾ ഇനി ലീവ് എടുക്കാനൊന്നും ഉണ്ണേട്ടന് പറ്റില്ല. പിന്നെ ശ്രുതിക്കിന്ന് വർക്കുള്ള ദിവസമാണ്. അപ്പോൾ അത് അവരൊക്കെ ബുദ്ധിമുട്ടിച്ചുകൊണ്ട് നമ്മൾ വീട്ടിലൊരു ആഘോഷമൊന്നും ഉണ്ടാക്കുന്നതുകൊണ്ട് എനിക്ക് താല്പര്യമില്ല. എല്ലാവരും അവനവൻ്റെ ജോലികൾ ചെയ്ത് പോകുമ്പോൾ മാത്രമാണ് നമ്മുടെ കുടുംബം ഭംഗിയായിട്ട് പോവുള്ളൂ. അല്ലാതെ ഓരോരോ കാര്യങ്ങൾ പറഞ്ഞ് എന്നും ലീവാക്കി വീട്ടിലിരുന്ന് അല്ലെങ്കിൽ അവനവൻ്റെ ജോലികളൊക്കെ ഒഴിവാക്കിയിട്ട് അങ്ങനെയൊന്നും വേണമെന്നുള്ളതിന് എനിക്കും ആഗ്രഹമില്ല, ഞാൻ സമ്മതിക്കാറുമില്ല കേട്ടോ. അമ്പലത്തിൽ പോകുക എന്നുള്ളത് അതെൻ്റെ ഇഷ്ടമാണ്. അപ്പോൾ അതിനൊന്ന് സൗകര്യം കിട്ടി, അപ്പോൾ ഞാനതിൽ തന്നെ സന്തോഷിക്കണം. അപ്പോൾ ഇത്രയൊക്കെ സന്തോഷമാണ് ഇന്നത്തെ ദിവസം. ചപ്പാത്തിയോ ഉപ്പുമാവോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ രാത്രിക്ക് ഉണ്ടാക്കണത്. ഒരുപാട് ആർഭാടങ്ങളോടോ അല്ലെങ്കിൽ കുറേ കാട്ടിക്കൂട്ടലുകളോടോ ഒന്നും ആഗ്രഹമില്ല. സന്തോഷമായിട്ട് സമാധാനമായിട്ട് മുന്നോട്ട് പോവുക എന്നുള്ളത് മാത്രമാണ് ആഗ്രഹം. ആരോഗ്യം ഉണ്ടാവുന്നതിന് ഏറ്റവും വലിയൊരു കാര്യമാണ് അല്ലേ. നമ്മൾ എപ്പോഴും ഹെൽത്തി ആയിട്ട് ഇരിക്കുമ്പോഴാണ് നമുക്ക് എന്തെങ്കിലും വേണമെന്നോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ചെയ്യണമെന്നോ അങ്ങനെയൊക്കെയുള്ളൊരു മൈൻഡ് ഉണ്ടാവുള്ളൂ. അപ്പം നമ്മുടെ ആരോഗ്യമാണ് പ്രധാനമായിട്ട് കരുതേണ്ടത്. പിറന്നാളാഘോഷം ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളിലൂടെയൊക്കെ ആണ് ആഘോഷിച്ചത്. അല്ലാതെ വലിയൊരു ആർഭാടോ ആഘോഷമോ മറ്റ് കാര്യങ്ങളോ ഒന്നും ഉണ്ടായിട്ടില്ല. നമ്മൾ ഉള്ളതിൽ സന്തോഷിക്കാനാണ് ആദ്യം പഠിക്കേണ്ടത്. ഒരുപാട് നടക്കാത്ത ആഗ്രഹങ്ങളോ അല്ലെങ്കിൽ അതിനു വേണ്ടിയിട്ടുള്ള മത്സരങ്ങളോ ഒന്നും ആവരുത് ജീവിതം. ഉള്ളത് വെച്ചിട്ട് നമ്മൾ ഭംഗിയായിട്ടും സന്തോഷമായിട്ടും സ്നേഹമായിട്ടൊക്കെ മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ട് ശ്രമിക്കണം. അപ്പോൾ തന്നെ നമുക്ക് പകുതി ആശ്വാസവും. നമ്മൾ ആവശ്യമില്ലാത്തതിനെ കുറിച്ചിട്ട് എനിക്കതില്ലല്ലോ ഇതില്ലല്ലോ ഞാൻ അങ്ങനെ ഇല്ലല്ലോ ഇങ്ങനെ എന്നൊക്കെ ചിന്തിച്ചു കഴിഞ്ഞാൽ നമുക്കൊരു സമാധാനം ഉണ്ടാവില്ല. അപ്പോൾ ഈ കിട്ടിയ ദൈവം തന്നിട്ടുള്ള നല്ല നല്ല കാര്യങ്ങളിൽ സന്തോഷം കണ്ടെത്തി ഞാൻ മുന്നോട്ട് പോകാൻ ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ എന്നെ ഇഷ്ടപ്പെടുന്ന, എൻ്റെ എന്നെ കാണുന്ന, കേൾക്കുന്ന എല്ലാവരും വീഡിയോസൊക്കെ കണ്ട് എന്നെ സപ്പോർട്ട് ചെയ്യൂ. എല്ലാവർക്കും നല്ലത് വരുത്തട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. മറ്റൊരു വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം.